ഓക്കെ.
ഹലോ ഗായ്സ്, ഇതാണ് എന്റെ പുതിയ ടെഡിക്കുട്ടി. ഇതിന്റെ കളറാണ് ഇത്, റെയിൻബോ കളറാണ്. ഇതിന് കണ്ണുണ്ട്, വില്ലത എന്റെ പോലെ കണ്ണ. പിന്നെ ഇതിനൊരു മൂക്കുണ്ട്. ഇത് എന്റെ അങ്കിള് മേടിച്ച് തന്നതാ. ഇതിന് തടി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ കാലിന് വൈറ്റും പിങ്കും പിങ്കും വൈറ്റും കളറുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ടെഡിയാണ് ഇത്. പിന്നെ എന്റെ അത്രയും സൈസ് ഉണ്ട്. Thank you.
ആ, മറ്റേ ടെഡി ബിയർസ് ഒന്ന് കാണിച്ചു കൊടുത്ത് കൊച്ചിന്റെ, അതിന്റെ പേര് ഒന്ന് പറഞ്ഞു കൊടുത്ത്.
ഇതാണ് എന്റെ അടുത്ത ടെഡി ബിയർ.
ആ.
ഇത് ടെഡി ബിയർ അല്ല, പക്ഷെ ഇതിന് ഞാൻ പാന്റാണ് വിളിക്കുന്നത്.
പാൻഡ.
ആ. ഇതിന്റെ പേര് തന്നെ പാൻഡയാണ്.
പാൻഡാനെ. ആ.
ഞാൻ വീട്ടിൽ വിളിക്കാറ് ടിന്റുന്നാ.
ടിന്റു.
ആ.
വീട്ടിൽ വിളിക്കുന്ന പേര് ടിന്റു.
ആ.
ആ, നല്ലതാണല്ലോ.
ഇതിന് കുഞ്ഞ് ചെവിയുണ്ട്. പിന്നെ കറുത്ത വൈറ്റുമാണ് ഇവിടെ.
ഇതിനെ എങ്ങനെ എടുക്കുന്നത് എങ്ങനെയാ?
ബ്രൗണും ആണ്.
അതിനെ എടുക്കുന്നത് എങ്ങനെയാ? കടിക്കുമോ അത്?
ഇത് ഞാൻ ഏയ്, ഇതിന്റെ പല ആൾക്കാര് അറിയില്ലാത്തവരെ കണ്ടാ മാത്രം
പാല് കൊടുക്കുമോ അതിന്? അതെന്നാ കൊടുക്കുന്നത്?
ആ, അതിന് ബാമ്പു കൊടുക്കും.
പാമ്പ് കൊടുക്കും. ആ.
ആ, വീട്ടിലുണ്ട്.
ആ, വീട്ടിലുണ്ട്.
ഈ പുതിയ ടെഡിയുടെ പേര്, ആ, പേരിട്ടോ.
പുതിയതിനെ പേരിട്ടോ? എന്നാ പേര്?
കിക്കി.
എന്നാ?
കിക്കി.
കിറ്റിയോ?
ആ ആ, കിക്കി.
ആ. കിക്കി, കിക്കി. ആ.
ആ, കിക്കി.
കിക്കി. അതൊന്ന് പൊക്കി പിടിച്ചേ. എങ്ങനെയാ അതിനെ എടുക്കുന്നത്?
ഇതിനെ ഞാൻ വലിയതായിക്കൊണ്ട് ഇങ്ങനെ പൊക്കും.
ഇങ്ങനെ എടുക്കാം. നേരെ തിരിച്ചേ.
ഉണ്ണിവാവേന്റെ പോലെ.
ആ, കിക്കിയുടെ ഇതൊന്ന് കാണിച്ചേ, ഫ്രണ്ടൊന്ന് കാണിച്ചേ. ആ, ഓക്കെ, ഇങ്ങനെ എടുക്കും അല്ലേ?
പിന്നെ ഇത് ബാക്ക്.
അപ്പോൾ ഇതിനെന്നാ ഫീഡ് കൊടുക്കുന്ന എന്നാ?
ഇതിന് ടെഡീസിന് കൊടുക്കണ തിങ്ങാണ്. എന്താ ടെഡീസിന് കൊടുക്ക?
ആ. ആ, ഇതിനെ കുളിപ്പിക്കുമോ ഇതിനെ?
ആ, കുളിപ്പിക്കാം.
ആ, അതിനെ ഒന്നുകൂടെ കാണിച്ചേ, ഫേസ് ഒന്ന് കാണിച്ചേ. ആ, ഓക്കെ.
അടുത്തത് എന്റെ ഒരു ആനക്കുട്ടിയാണ്.
ആനക്കുട്ടി. ആ.
ആ, ഇത് ആനയാണ്. ഇത് എന്റെ ആന്റി തന്നതാണ്.
ആൻറ്റി തന്നതാണല്ലേ?
ആ.
ഇതിൻ്റെ പേരെന്നാ?
ഇതിന്റെ പേര് കിക്കി.
കിക്കി.
അല്ല, കുക്കു, കുക്കു.
കുക്കു. ആ, കുക്കു. ഇതിനെന്നാ ഫീഡിങ് കൊടുക്കുന്നേ?
ഇതിന് കൊറേ ബനാനാസ് കൊടുക്കും.
ആ, ബനാനാസാ കൊടുക്കുന്നത് അല്ലേ? ആ, ഓക്കെ. അതിനെ കുളിപ്പിക്കുവോ?
ആ.
ആഴ്ചയിലൊന്നാണ് കുളിപ്പിക്കുന്നത്? ഡെയിലി കുളിപ്പിക്കുവോ?
എല്ലാ ദിവസവും കുളിപ്പിക്കും.
എല്ലാ ദിവസവും കുളിപ്പിക്കും. ആ ഹാ, കൊള്ളാലോ, നല്ല കളക്ഷൻ.
ഇതിനെല്ലാത്തിനും. പിന്നെ ഇത്.
ഇവർ മൂന്ന് പേരുമാണോ? ആ, ഇത് ലാസ്റ്റ് അതൊന്ന് കാണിച്ച്.
ഇതൊരു റാബിറ്റാണ്.
റാബിറ്റാണ്. ആ, അവനെന്നാ
ഇതാരാ മേടിച്ചേന്ന് അറിയില്ല.
ആരാ മേടിച്ചതെന്ന് അറിയത്തില്ല. എന്നാ പപ്പ മേടിച്ചായിരിക്കും. അന്ന് ഇതിനെന്നാ കൂടെ ക്യാരറ്റാണോ കൊടുക്കുന്നത്?
ഇതിന് ക്യാരറ്റ് കൊടുക്കും.
ആണോ? ആ ഹാ ഹാ.
പിന്നെ ക്യാരറ്റ് ജ്യൂസും കൊടുക്കും.
ആ, ഇതിനെ കുളിപ്പിക്കുവോ?
ആ, കുളിപ്പിക്കും. ഇതിന്റെ പേര് ലുലു ലീലി, ലുലു അല്ലെങ്കിൽ full name Lulu Lily, Lulu Lily.
Lulu. Lulu, Lulu എന്നാണോ പേര്?
ആ, ഫുൾ നെയിം ലുലു ലീലി.
ലുലു, ലുലു. അപ്പൊ മൊത്തം ടെഡി ബിയർ ഒന്ന് കാണിച്ചേ, ഏതൊക്കെ?
ലിലി. ഇത്, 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 ഇത്.
ആ.
പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, അത് നാളെ കാണിക്കും. ഒരു ഇങ്ങനെ ഒരു ടെഡി ബെയറാണ്.
ആ ആ ആ ഇത് വൈകിട്ട് എന്താ ഇവരെ എന്നെ ഈ കൂട്ടി കയറ്റുവോ?
നാളെ ഏ?
കൂട്ടിക്കൊണ്ടിടുവോ ഇവരെ?
ആ.
എവിടെയാ കൂടെ, എവിടെയാ?
അതാ അവിടെ ഉണ്ട്.
ആ ഹാ ഹാ.
എന്നാ അവിടെ ഒരു ഡോറുണ്ട്.
ഡോറുണ്ടല്ലേ?
മാജിക് ഡോർ.
ആ ഹാ ഹാ.
അതിൻ്റെ ഉള്ളിൽ.
ഇതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഏതിനെയാ?
പിന്നെ ഇതെന്റെ അമ്മ മേടിച്ചതാ.
അമ്മ മേടിച്ചതാണോ?
ആ.
ആ, അതിൻ്റെ പേരെന്നാ?
ഇതിന്റെ പേര് പാണ്ട.
പാൻഡ അല്ലേ?
ആ.
ആ ഹാ ഹാ. ആണ്ട, ഇത് ആണ്ട.
ചാടി വന്നു.
ഇതാ ചാടി വന്നല്ലേ ലൈവില്? ഇതാരാ, പപ്പ മേടിച്ചു തന്നതാണോ?
ആ. ആ, ഇത് പപ്പാപ്പ മേടിച്ചു തന്ന.
അപ്പാപ്പ മേടിച്ചു തന്ന. അപ്പാപ്പ ഒന്ന് കാണിച്ച്.
കണ്ടോ, വലിയ ചണ്ടിതാ. നിനക്ക് വാ വാ വാ.
ആ ഹാ, അപ്പാപ്പ.
ദേ ഇത്.
അപ്പാപ്പ ഇത് സാന്താക്ലോസ് ക്രിസ്മസ്
ഇത് കണ്ട.
ആ ഹാ ഹാ.
ഓർക്ക.
ചന്തി വീഴത.
ആണോ? ഇതിന്റെ പേരെന്നാ?
ഇതിന്റെ പേര് പപ്പു.
സാന്ത.
പപ്പു. ആ ഹാ ഹാ.
സാന്താക്കുട്ടി.
ഇത് കുറേ ഉണ്ടല്ലോ.
ഇനി കൊറേ കൂടി ഉണ്ട്.
ആ.
ഒരെണ്ണം കാണിച്ചു തരാം.
ആ.
ഇത് എനിക്കൊരു ബോളായിരുന്നത്. ഇത്.
ഇത് ആ പോയി. ആ.
അതെപ്പോ ഒരു ഹാറ്റ് വെക്കും. ഹാറ്റിന് ജീവനുണ്ട്.
ആണോ?
ആ, ഇതിന് ഡ്രസ് ഊരാനും പറ്റും, ഇടാനും പറ്റും.
ആ. ആ.
ഇനി എനിക്ക് കുറച്ചും കൂടി ഉണ്ട്, അത് നാളെ കഴിക്കാം.
ഉം.
ബൈ.